സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം. ബി ഫാസ്റ്റ്. ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ്, പെട്ടെന്ന് നമുക്ക് ബാലൻസ് നഷ്ടപ്പെടുന്നു, അങ്ങനെയാണെങ്കിൽ അതൊരു രോഗലക്ഷണമാണ്. പിന്നെ ഇ എന്ന് പറഞ്ഞാൽ കണ്ണിന് നമ്മുടെ കാഴ്ചയിൽ എന്തെങ്കിലും രണ്ടായിട്ട് കാണുന്നു, അല്ലെങ്കിൽ കണ്ണിങ്ങനെ വേറെ രീതിയിലോട്ട് ഷേപ്പ് പോകുന്നു, ഡിപ്ലോപ്പിയ എന്ന് പറയും, രണ്ടായിട്ട് കാണുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ എഫ് നമ്മുടെ ഫേഷ്യൽ ഡീവിയേഷൻ, നമ്മുടെ ഒരു സൈഡ് ഫേസ് കൂടി പോകുന്നു, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിക്കണം. Be fast, facial deviation. Arm drift, അതായത് കൈ ഇങ്ങനെ പൊക്കാൻ പറയുമ്പം തളർച്ച വരുമ്പോഴേക്കും കൈ താന്ന് താന്ന് പോകും, ബലം കിട്ടുന്നില്ല. അപ്പോൾ ആം ഡ്രിഫ്റ്റ്, കൈക്ക് ബലം വരുന്നു. പിന്നെ എസ്, എസ് എന്ന് വെച്ചാൽ സ്പീച്ച് ഡിസ്റ്റർബൻസ്, അതായത് സംസാരിക്കുന്ന ഇങ്ങനെ കുഴച്ചിൽ വരുന്നത്, വെറുതെ സംസാരിക്കുമ്പോൾ കുഴച്ചിൽ വരുന്നത്. പിന്നെ ടി, ടൈം, പെട്ടെന്ന് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാം. Be fast, balance, eye movements, facial deviation, F A എന്ന് വെച്ചാൽ ആം ഡ്രിഫ്റ്റ്, എസ് എന്ന് വെച്ചാൽ സ്പീച്ച്, ടി ടൈം, ഫാസ്റ്റ്. അപ്പോൾ ബി ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഇതാണ് സ്ട്രോക്ക് ആണെന്നുള്ളത് പെട്ടെന്ന് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഒരു കോഡ്. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വെച്ച് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു അത്രത്തോളം എഫക്റ്റീവാണ്. കാരണം ഓരോ തവണ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അത്ര പിന്നെ ബ്ലഡ് ഫ്ലോ നടക്കുന്നില്ലല്ലോ. അപ്പോൾ ഞരമ്പുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം എത്രത്തോളം പെട്ടെന്ന് തന്നെ ഫ്ലോ റീഗെയിൻ ചെയ്യുന്നു അത്രത്തോളം ഫാസ്റ്റായിട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. മനസ്സിലായില്ലേ?